അല്ല, ഇതിൽ വളരെ കുറച്ച് നാൾ മുമ്പ് പോലുള്ള അവിടുത്തെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ ഇതിലൊരു അന്തർധാര സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നേരത്തെ ഒന്ന് കൊല്ലത്ത് പറഞ്ഞതാണ്, സുരേഷ് ഗോപി എന്ന സിനിമയിൽ താരമൂല്യമുള്ള വ്യക്തിക്ക് രാഷ്ട്രീയത്തിലും ഒരു താരപരിവേഷം നൽകുന്ന നിലയിലേക്ക് പല സംഭവങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് നടന്നു. ദൗർഭാഗ്യകരമായ ഒരു മാധ്യമ പ്രവർത്തകരുമായിട്ടുള്ള ഇതിനൊക്കെ അവിടൊക്കെ നടത്തിയ സൈബർ അറ്റാക്കും കാര്യമൊക്കെ ബോധപൂർവമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം അദ്ദേഹത്തിനോടൊരു സിമ്പതി പലർക്കും തോന്നുന്ന നിലയിലേക്കായി സിപിഎമ്മിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള കടന്നാക്രമണം. ഇതെല്ലാം നിസ്സാരമായി അല്ലെങ്കിൽ തലയിലാൾ താമസമില്ലാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഉള്ളവർ തന്നെ. ആ നിലയിലേക്ക് അഴിച്ചു വിട്ടത് മുതലാണ് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പരിവേഷം ലഭിച്ചത്. അതിനെ തുടർന്ന് ഓരോ സംഭവ വികാസങ്ങളും ഇവർ സ്വീകരിക്കുന്ന നിലപാടുകൾ BJPക്ക് ആളിനെ കൂട്ടാൻ വേണ്ടി ഉപകരിക്കുന്നത് മാത്രമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏറ്റവും ഒടുവിൽ KS ചിത്ര പോലുള്ള ആ സാധുവായ ആ സ്ത്രീക്ക് നേരെ നടന്ന ഒരു വിശ്വാസി ആയിപ്പോയി എന്നുള്ള ഒറ്റ തെറ്റ്, ആ നടന്ന ആക്രമണം. എന്നാൽ അതിന് സമാനമായി സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപിക്ക് ഒരു വിക്ടിമിൻ്റെ, ഒരു ഇരയുടെ ഒരു പരിവേഷം നേടിക്കൊടുക്കാൻ സാധിച്ചു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾ പറയുന്നതിൽ എനിക്ക് ആ വികാരത്തോട് ഞാൻ യോജിക്കുന്നെങ്കിലും തൃശ്ശൂരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾ അതിനപ്പുറമായി രാജ്യ താല്പര്യങ്ങൾ മുന്നിൽ നിർത്തി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ആശങ്കയില്ല.
ഇത്തരം സമ്മേളനത്തിൽ പറഞ്ഞത്.
അതെ, അന്യഗ്രഹത്തിൽ നിന്നാരോ വന്നതാന്ന് ഞാനും സംശയിക്കുന്നു. സിപിഎം ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. എന്താ ഇതിനൊക്കെ മറുപടി പറയാം. ഈ സ്പ്രിംഗ്ലർ വിഷയം വന്നപ്പോൾ അത് കോവിഡിൻ്റെ സമയത്തായി പോയി. ഞങ്ങളുടെ കഷ്ടകാലത്തിന് ഞങ്ങളുടെ തലയും കൊണ്ട് പോയതുപോലെ ഇതുപോലെ നഗ്നമായ ഒരു അഴിമതി ഒരു ഗവൺമെൻറ്റും ചെയ്യാനൊക്കത്തില്ല. മുറുക്കാങ്കടയെ പോലെ സാധനം വാങ്ങിക്കുന്ന പോലെ വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ അന്നാണല്ലോ എക്സാലോജിക്കിൻ്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമായത്. അപ്രത്യക്ഷമായി കഴിഞ്ഞ് ഇത് പക്ഷേ റിട്രീവ് ചെയ്യാം, ഡമ്പിൽ പോയി അത് നോക്കിയപ്പോൾ ആ വെബ്സൈറ്റിൽ അപ്രത്യക്ഷമായ വെബ്സൈറ്റിൻ്റെ മുൻകാലങ്ങളിൽ അവരുടെ ക്ലയൻസ്, എക്സാലോജിക്കിൻ്റെ ക്ലയൻസിൻ്റെ പേരിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ പേര് ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്നാണെങ്കിൽ സാന്റാ മോണിക്ക എന്നായിരുന്നു. സാന്റാ മോണിക്ക എന്ന കമ്പനി എക്സാലോജിക്കിൻ്റെ ക്ലയൻ്റാണ് എന്ന് അവരുടെ വെബ്സൈറ്റിലുണ്ടായിരുന്നു. ബാക്കി വിശദാംശങ്ങൾ എനിക്കറിയില്ല. ഇനി എവിടെയെങ്കിലും ഇൻകം ടാക്സ് റെയ്ഡ് കടന്നാലേ നമുക്ക് ആ വിവരമൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പം
സാന്റാ മോണിക്ക എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്ന കമ്പനിയാണ്.
അതെ, വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ പഠനത്തിന് അയക്കുന്നത്. അതിന് ഒരു വളരെ രസകരമായൊരു കാര്യമുണ്ടായി.